നമുക്ക് കുറച്ച് മൈദ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇതിന്റെ വെറുതെ ആണെങ്കിലും കഴിക്കാം, അല്ലാതെ ഇതിന്റെ കൂടെ. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബൺ ഉണ്ടാക്കിയാലോ? അതിനെന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം, പോകാം. ആദ്യം നമ്മൾക്ക് വേണ്ടത് ഈ ഒരു കപ്പിന് 2 കപ്പ് മൈദയാണ്. അത് നമുക്ക് അളന്നെടുത്ത് മാറ്റി വെക്കാം. നമ്മളിത് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമ്മൾക്ക് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടതാ ഒരു 1/4 കപ്പ് ഓയില്, ഒരു 3 മുട്ട, ഒരു 2 സ്പൂൺ പഞ്ചസാര. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി കുറച്ച് ഈസ്റ്റും കൂടെ വേണം. അതിനിടുന്ന സമയത്ത് അളവ് പറഞ്ഞുതരാം. നമ്മളത് വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന 3 മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിതാ ഓരോ സ്പൂൺ നിറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന 2 സ്പൂൺ പഞ്ചസാര, 1/4 കപ്പ് ഓയില്, ഇതും കൂടെ നമുക്ക് ഓയിലിന് പകരം ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയേ. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയും ഈസ്റ്റും ഓയിലും എല്ലാം ഒരേപോലെ ആകുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ച് മിക്സാക്കി എടുക്കാം. നമ്മൾ എടുത്തതിലെ അളവിൽ കുറച്ച് വെള്ളം പോലെ ഒന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. വെച്ചാൽ അപ്പം നമുക്ക് 2 കപ്പ് മൈദയ്ക്ക് 2 മുട്ട മതിയേ. നമ്മൾ 3 മുട്ടയിലെടുത്തു. അപ്പോൾ അത് ഞാൻ എന്താ അതുകൊണ്ടൊരു 1/2 കപ്പ് മൈദയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരു ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. ഒരു ഇച്ചിരി ഓയിൽ കയ്യിലെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നമുക്ക് മൂടി വെച്ചേക്കാം. 30 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ മാവ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ട് അരമണിക്കൂറായി മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഷീറ്റിലേക്ക് ഇട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇത് ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളിത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ഈ സൈഡ് അറ്റം ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാവേ.
ഈ ഒരു സൈസിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതുകൊണ്ട് നമുക്കിങ്ങനെ ബോൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇതുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മളിത് എല്ലാം ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ഷീറ്റിലേക്ക് ആദ്യം കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തും. താഴെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണത്. ഇനി നമ്മൾക്ക് ഓരോ ബോൾസ് എടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഇച്ചിരി ഗ്യാപ്പിട്ട് വെക്കണേ. ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പോവാണ് ഇനി. അപ്പോൾ ഇച്ചിരി ഗ്യാപ്പിട്ട് വെച്ചിരിക്കുക. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക്, എല്ലാ ബോൾസിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഇതിലെല്ലാത്തിലും ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെ നമ്മളിതാ ബോൾസ് ആക്കി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 10 മിനിറ്റ് ആയേ. നമ്മളിതാ ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ തീ തീരെ സിമ്മിലോട്ട് മാറ്റുവാണേ. എന്നുണ്ടെങ്കിൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പിടിക്കും. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ബോൾസില്ലേ, അത് ഒരെണ്ണം എടുത്തിട്ട് വീണ്ടും ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പ് ആക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഈ ഒരു തിക്നെസ്സിൽ. എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ കുറച്ച് നേരം തീ കുറച്ചിട്ടൊന്ന് തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവേ. നമുക്ക് കുറച്ച് മൈദ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇതിൻ്റെ വെറുതെ ആണെങ്കിലും കഴിക്കാം, അല്ലാതെ ഇതിൻ്റെ കൂടെ എന്നാ ചോക്ലേറ്റോ പഞ്ചസാര പൊടിച്ചതോ നമ്മൾ ബട്ടറും പഞ്ചസാരയും കൂടെ ക്രീമാക്കിയതോ, നമ്മൾക്ക് ക്രീം ബണ്ണ് കിട്ടത്തില്ല കടയിൽ നിന്ന്, അതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബട്ടർ നല്ലതുപോലെ സ്പൂൺ കൊണ്ട് അടിച്ച് മെൽറ്റ് ചെയ്യുക. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാവേ. ബട്ടർ നല്ലപോലെ സ്പൂൺ കൊണ്ട് അടിച്ച് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ വൈറ്റ് കളറുള്ള ക്രീം റെഡിയായി കിട്ടും. അപ്പോൾ ക്രീമാണ് വെച്ച് തിന്നാൻ ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി.
അങ്ങനെ നമ്മുടെ സോഫ്റ്റ് നല്ല ബണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇത് ചോക്ലേറ്റിന്റെ കൂടെയും പഞ്ചസാര പാനിയുടെ കൂടെയും പഞ്ചസാര പൊടിച്ചിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.